തീർച്ചയായിട്ടും നമുക്ക് ഒരു രോഗസ്ഥിരീകരണം എന്ന് പറഞ്ഞാൽ ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മൾ സാധാരണ സംസാര ഭാഷയിൽ പറയും, ഡോക്ടറെ കണ്ടോ, ഡോക്ടറെ കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്തോ എന്ന് പറയും. അപ്പോൾ ഈ ഡോക്ടറെ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് അതൊരു മൂന്നാല് മെയിൻ ഘടകങ്ങളാണ്. ഒന്നെന്ന് വെച്ചാൽ ഈ ഹിസ്റ്ററി, നമ്മൾ ഒരു രോഗിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി, ഇപ്പോൾ ഇന്ന് അസുഖം വന്നെങ്കിൽ ഇതിൻ്റെ പിറകെയുള്ള ഒന്നോ രണ്ടോ ആഴ്ചകൾ എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ എന്ന് ചോദിച്ച് അത് സൂക്ഷ്മമായിട്ട് ചോദിക്കുക. അപ്പോൾ ഇതിനകത്തൊരു മെഡിക്കൽ ഡിറ്റക്റ്റീവ് വർക്ക് പോലെയാണ്. ഇപ്പോൾ നമ്മളൊരു പോലീസ് കേസ്, ഒരാൾ എന്തെങ്കിലും മോഷണം നടത്തുമോ ഒരു കൊലപാതകം നടത്തി ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ അതിനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അത് വളരെ ഇൻ്റലിജൻ്റായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും പുറത്തു വരുന്ന പോലെ ഡോക്ടറെ ഹിസ്റ്ററി ടേക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ ഈ പേഷ്യൻ്റ് ഇങ്ങോട്ട് പേഷ്യൻറ്റും ഫാമിലിയും പറയുന്ന വെളിപ്പെടുത്തുന്ന കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെ ഒരു ജോയിൻറ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതിൽ തന്നെ പലപ്പോഴും നല്ലൊരു ഊഹം ഒരു ഡയറക്ഷനിലോട്ട് നമ്മുടെ ഡയഗ്നോസ് നീങ്ങും. പിന്നെയുള്ളതാണ് രോഗിയെ പരിശോധിക്കുമ്പോഴുള്ള ഭാഗം. അപ്പോൾ പരിശോധിക്കുമ്പോഴും ഈ ഇതിൽ നിന്ന് കിട്ടുന്ന സൂചനകളെ ബേസ് ചെയ്ത് പരിശോധിക്കുമ്പോൾ സാധാരണഗതിയിൽ മിസ് ചെയ്ത് പോകാവുന്ന പലതും നമ്മുടെ Kerala ത്തിലെ ഡോക്ടേഴ്സ് സ്പോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഹിസ്റ്ററി ടേക്കിംഗ് അത് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ഗൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൈഡ് ചെയ്ത് മാർഗരേഖകളൊക്കെ പലപ്പോഴും വീണ്ടും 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 ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് മാർഗരേഖകൾ കൊടുക്കുമ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിലെ ഡോക്ടർ പോലും ചിന്തിക്കുമ്പോൾ ആ രീതിയിൽ ചിന്തിച്ച് വളരെ മോഡേണായിട്ട് ചിന്തിച്ചു തുടങ്ങുന്ന രീതി നമ്മൾ Kerala ത്തിൽ കാണുന്നുണ്ട്. വളരെ ബ്രൈറ്റ് ആൻഡ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ നമ്മളിന്ന് കാണുന്നുണ്ട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന. ഈവൻ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും വളരെ അഡ്വാൻസ്ഡായി ചിന്തിക്കുന്ന ഡോക്ടേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത് ഡയഗ്നോസ് പരിശോധിച്ച് കഴിയുമ്പോഴേക്കും മിക്കവാറും ഒരു 95% വരെ ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളാണ്. ക്ലിനിക്കലി ഇത് ഇന്നേ രോഗമാകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പിന്നെയാണ് ലാബ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ലാബ് ടെസ്റ്റ് വരുന്നത് ഒന്നിക്ക് ആ അസുഖത്തിനെ സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ അതല്ല എന്ന് തള്ളിക്കളയാനോ. അപ്പോൾ ലാബ് ടെസ്റ്റിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒരു 5 to 10% ആണ്. പൊതുവേ ആൾക്കാർ ധരിക്കുന്ന പോലെ ഒരു രോഗിയെ പിടിച്ച് നമ്മൾ ഉടനെ എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്താൽ കണ്ടുപിടിക്കുന്നു, അങ്ങനെയല്ല അത് ആക്ച്വലി പോകുന്നത്. ഈ ചോദിച്ച് എല്ലാം മനസ്സിലാക്കുന്നതും പരിശോധനയിൽ കൂടെയാണ്. അപ്പോൾ ഇതിന് രണ്ടിലും നമുക്ക് വലിയൊരു നേട്ടം അല്ലെങ്കിൽ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേറ്റിൽ ഈ വർഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വാക്ക് ഉപയോഗിച്ചു, ലേണിംഗ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇതിപ്പോൾ നിപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ 2018 തൊട്ട് ഓരോ വർഷവും ഇത് മുമ്പോട്ട് പോകുമ്പോൾ ആരോഗ്യവകുപ്പിനകത്ത് തന്നെയുള്ള ആ ഒരു തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ ഒരു ഇൻ്റലിജൻസ് പൂൾ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആശയങ്ങളാണ് ഡോക്ടേഴ്സിലേക്കും ഫീൽഡ് സ്റ്റാഫിലേക്കും പോകുന്നത്. അപ്പോൾ പണ്ട് കണ്ടുപിടിക്കാത്ത പലതും ഉടനെ തന്നെ എന്താണ് നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഉടനെ അത് മനസ്സിൽ കത്തും, ഒരു ബൾബ് കത്തും, ഇതാണോ എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ സ്പോട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലാബ് സർവീസസ്. അപ്പോൾ ലാബ് സർവീസസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊക്കെ വളരെ ഡേഞ്ചറസ് വൈറസ്. നേരത്തെ ഡോക്ടർ രാജീവ് പറഞ്ഞല്ലോ, ചില വൈറസ് സാധാരണ വൈറസിനേക്കാൾ വളരെ ഡേഞ്ചറസ് വെറൈറ്റി പെടുന്നതാണ്. അപ്പോൾ അതിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ലാബിന് പ്രത്യേക ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു നിലവാരം കൊടുക്കുന്നുണ്ട് ലാബിന്. അതിൻ്റെ ലാബിൻ്റെ സാങ്കേതിക മികവനുസരിച്ചാണ് ഈ നിലവാരം. അപ്പോൾ ബയോ സേഫ്റ്റി ലെവൽ എന്ന് പറയും, BSL എന്ന് പറയും. അപ്പോൾ BSL ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ലാബിലെ ചില അണുക്കളെ കൈകാര്യം ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ വെറുതെ നമ്മളൊരു സ്രവം എടുത്ത് അടിയിൽ വെച്ചൊരു മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുകയല്ല, ആ അണുവിനെ അവിടുന്ന് വളർത്തിയെടുത്ത് അതിനെ എന്നിട്ട് പിന്നെ കോൺസെൻട്രേറ്റ് പല വിധത്തിലും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്നിക്ക് ചെയ്തിട്ടാണ് ഈ അണുവിനെ അവസാനം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ അവിടുന്ന് 5-6 അണുക്കൾ പുറത്ത് ചാടാനുള്ള സാഹചര്യം വരരുത്. അതാണ് ഈ ബയോ സേഫ്റ്റി ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ അതിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. കേരളത്തിലില്ല എന്നല്ല, കേരളത്തിൽ ആക്ച്വലി സൗകര്യമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബുകൾ തിരുവനന്തപുരത്ത് തോന്നക്കലും പിന്നെ അതുപോലെ ഇപ്പോൾ ഈവൻ കോഴിക്കോടൊക്കെ മെഡിക്കൽ കോളേജിൽ VRDL ലാബുകളിലൊക്കെ ഇതിൻ്റെ ഇനിഷ്യൽ ടെസ്റ്റിംഗ് നമുക്ക് 99% ശരി തന്നെ എന്ന് പറയാവുന്ന ടെസ്റ്റിംഗ് സൗകര്യം നമ്മൾ വളർത്തിയെടുക്കാൻ നമ്മുടെ സർക്കാർ വകുപ്പുകൾക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെ ആരോഗ്യ വകുപ്പിനും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ പ്രോട്ടോക്കോൾ പ്രകാരം ഇന്ന് ചില രോഗങ്ങളെ അന്തിമമായിട്ടുള്ള സ്ഥിരീകരണം നാഷണൽ ലെവലിൽ വേണമെന്ന് എക്സിസ്റ്റിംഗ് മാനദണ്ഡങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ ഓരോ കൊല്ലവും ഫസ്റ്റ് കേസ് വരികയൊക്കെ ചെയ്യുമ്പോഴേക്കും അത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ വിടണം, എന്നിട്ട് അവിടുത്തെ സ്ഥിരീകരണം കൂടെ വേണം. കാരണം ഇത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇത് നമ്മുടെ ലോകത്തിൽ മൊത്തം, just like we say one health, അതുപോലെ ഇത് ലോകമെല്ലാം കൂടെ ഒറ്റ ഒരു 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 മുറിയായിട്ട് വേണേൽ കരുതുക. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾക്ക് ലോകത്തിൽ ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ WHO മുതലായ ലെവലിൽ എല്ലാം കോർഡിനേറ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പൂനെയിലും കൂടെ വിടുന്നു എന്ന് പറയുന്നത്. ഇവിടെ കഴിവില്ലാഞ്ഞിട്ടല്ല, ഇവിടെ കണ്ടുപിടിക്കുന്നുണ്ട്, അത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഒരു മാനദണ്ഡം കൂടെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ്. സോ അതുകൊണ്ട് നമുക്ക് ടെസ്റ്റിംഗ് സൗകര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയിൻ്റ് ഓഫ് കെയർ ടെസ്റ്റിംഗ് കൊണ്ടുവന്നിരുന്നു നേരത്തെ കുറേ കേസ് വന്നപ്പോൾ. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ആ രീതിയിലൊരു മികവ് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.